ജോർജറ്റ് ഫാബ്രിക്കിൽ 3 പീസ് സെറ്റിൽ നിങ്ങൾക്ക് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. 3 പീസ് സെറ്റ് നമ്മുടെ ജോർജറ്റ് ഫാബ്രിക്കിൽ ഇത് കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു വർക്ക്, നിങ്ങൾക്ക് ത്രെഡ് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ബോർഡറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കട്ട് വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഈ മൊത്തം കുർത്തി, സ്ട്രേറ്റ് കുർത്തി നിങ്ങൾക്ക് കിട്ടുന്നത് കട്ട് വർക്കിൻ്റെ മേളിലാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും നടക്ക് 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 മൊത്തം കട്ട് വർക്കിൻ്റെ ഡിസൈൻ കിട്ടുന്നത്. അതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു ഡിസൈൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. സീക്വൻസ് വർക്കും പിന്നെ പ്ലസ് മിറർ വർക്ക് ഉണ്ട്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരി സ്വാഗതം ചെയ്യുന്നു അജ്മീറ ഫാഷൻ, സൂറത്തിലെ ഏറ്റവും വലിയ മാനുഫാക്ചറിൻ്റെ അടുത്ത്. മാനുഫാക്ചറർ എന്ന് പറഞ്ഞാൽ ഇവർ സ്വന്തം സ്ഥാപനത്തിൽ തന്നെ എല്ലാ തരം വെറൈറ്റീസും, ladies wear, kids wear, men's wear, എല്ലാ തരം വെറൈറ്റീസും ഉണ്ടാക്കി നിങ്ങൾക്ക് ഹോൾസെയിൽ ബിസിനസ്സിന് വേണ്ടി ഇവിടുന്ന് എല്ലാ സ്റ്റേറ്റിലും അയച്ചു തരുന്നത്. സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാ തരം, കേരളത്തിൽ വേണമെങ്കിൽ കേരളത്തിൽ, തമിഴ്നാട് എന്ന് വേണമെങ്കിൽ തമിഴ്നാട്, എല്ലായിടത്തും നമ്മുടെ അടുത്ത് നിന്ന് ഇവിടുന്ന് പ്രോഡക്റ്റ് പോകുന്നത് തന്നെ. കേരളത്തിൽ തന്നെ പകുതിയോളം നമ്മുടെ ഇവിടുന്ന് തന്നെ സ്റ്റേറ്റിൽ പ്രോഡക്റ്റ് പോകുന്നത് അവർ വിൽക്കുന്ന, അവർ സ്വന്തം ഇപ്പം ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, പുതിയ ബിസിനസ് കടയിടുന്നുണ്ട്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന സാധനം അജ്മീറ ഫാഷൻ ഇപ്പോൾ ഉണ്ടാക്കുന്ന പ്രോഡക്ട്സ് എന്ന് പറഞ്ഞാൽ saris, kurti, lehenga, suit, gown, blouse, dupatta, fabrics, എല്ലാ തരം മെൻസ് വെയർ, കിഡ്സ് വെയർ എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ നിൽക്കുന്നത് കുർത്തീസിൻ്റെ സെക്ഷനിലാണ്. കുർത്തീസിൻ്റെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത് കുർത്തീസിൽ തന്നെ സ്ട്രേറ്റ് കുർത്തിയുണ്ട്, കുർത്തി വിത്ത് ബോട്ടം ഉണ്ട്, കുർത്തി വിത്ത് ബോട്ടം ദുപ്പട്ട ഉണ്ട്, അംബർല ടൈപ്പ് ഉണ്ട്, നൈര കട്ടുണ്ട്, ഷറാറ ഗറാറുണ്ട്. എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഒരിടത്ത് തന്നെ നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നുണ്ട്. അപ്പം നമ്മളുടെ ഞാൻ കുറച്ച് സാമ്പിൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം കുർത്തീസിലോട്ട് നമുക്ക് പോവാം. ആദ്യത്തെ സാമ്പിൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് നമ്മുടെ ജോർജറ്റ് ഫാബ്രിക്കിൽ 3 പീസ് സെറ്റിൽ നിങ്ങൾക്ക് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. 3 പീസ് സെറ്റ് നമ്മുടെ ജോർജറ്റ് ഫാബ്രിക്കിൽ ഇത് കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു വർക്ക്, നിങ്ങൾക്ക് ത്രെഡ് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ബോർഡറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തം നല്ലൊരു വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഇത് മൊത്തം കിട്ടുന്നത് ജോർജറ്റ് ഫാബ്രിക്കിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇതിൻ്റെ ബോട്ടം കിട്ടുന്നുണ്ട്, അതും ടോൺ ടു ടോൺ മാച്ചിങ് കളറിൽ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നത്. അതിലും നിങ്ങൾക്ക് കാണാൻ പറ്റും ജോർജറ്റിൻ്റെ മേളിൽ തന്നെയാണ് അതിൻ്റെ നിങ്ങൾക്ക് ബോർഡറിൽ നല്ലൊരു വർക്ക് കിട്ടുന്നത്. അതിൻ്റെ കൂടെ ടോൺ ടു ടോൺ മാച്ചിങ്ങിൽ തന്നെ വേറെ നിങ്ങൾക്ക് അതിൻ്റെ ദുപ്പട്ട കിട്ടുന്ന വൺ സൈഡ് ദുപ്പട്ട കിട്ടുന്നത്, ജോർജറ്റിൻ്റെ മേളിൽ തന്നെ വൺ സൈഡ് ദുപ്പട്ട കിട്ടുന്നത്. അതിൻ്റെ മേളിലും ഏതുപോലത്തെ ടോപ്പിൻ്റെ മേളിൽ വർക്ക് അതുപോലെ തന്നെ ഇതിൻ്റെ മേളിൽ ബോർഡറിലും അതിൻ്റെ നടുക്കെല്ലാം അതുപോലെ തന്നെ വർക്ക് കിട്ടുന്നത് തന്നെ. അപ്പം നമ്മുടെ കയ്യിൽ കുർത്തീസിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് എന്ന് പറഞ്ഞാൽ 49 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ കുർത്തീസ് ഉണ്ട്. ഇപ്പം നിങ്ങളൊരു വീട്ടിൽ ഇരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അപ്പം ഒരു ചെറിയ എമൗണ്ട്, ഒരു 20,000 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ ഇവിടുന്ന് പ്രോഡക്റ്റ് അയച്ചു തരുന്നുണ്ട്. അടുത്തത് ഞാൻ പറയുന്നത് നമ്മുടെ അടുത്ത് നമ്മളിപ്പോൾ ട്രെൻഡായിട്ട് നടക്കുന്നത് കട്ട് വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം കുർത്തി കിട്ടുന്നത് നോക്കും.
കട്ട് വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഈ മൊത്തം കുർത്തി, സ്ട്രേറ്റ് കുർത്തി നിങ്ങൾക്ക് കിട്ടുന്നത് കട്ട് വർക്കിൻ്റെ മേളിലാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, നടക്ക് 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 മൊത്തം കട്ട് വർക്കിൻ്റെ ഡിസൈൻ കിട്ടുന്നത്. അതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു ഡിസൈൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. സീക്വൻസ് വർക്കും പിന്നെ പ്ലസ് മിറർ വർക്കിൻ്റെ നിങ്ങൾക്ക് വർക്ക് കാണാൻ പറ്റും. കയ്യിലും നിങ്ങൾക്ക് കാണാൻ പറ്റും കട്ട് വർക്കിൻ്റെ ഡിസൈൻ നിങ്ങൾക്ക് കിട്ടുന്നത്. നോക്കൂ, കയ്യിലും കട്ട് വർക്ക്. ഇതും 3 പീസ് സെറ്റാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ബോട്ടമും കിട്ടുന്നുണ്ട്, ടോൺ ടു ടോൺ മാച്ചിങ്. ഇതെല്ലാം ഞാൻ വെറും സാമ്പിൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇത് നോക്കൂ, ബോട്ടം മേളിൽ നിന്ന് മൊത്തം പ്ലെയിനാണ്, പക്ഷേ ബോർഡറിൽ നല്ലൊരു കട്ട് വർക്കിൻ്റെ ഡിസൈൻ തന്നിട്ടുണ്ട്. അപ്പോൾ അടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ദുപ്പട്ട. ഇതിൻ്റെ കോട്ടൺ ദുപ്പട്ട വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കോട്ടൺ ദുപ്പട്ടേൻ്റെ മേളിലാണ് ഇതിൻ്റെ മൊത്തം വരുന്നത്. ലെങ്ത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും, എത്ര വലിയ ലെങ്ത്താണ് നിങ്ങൾക്ക് ഇതിൻ്റെ ലെങ്ത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തം ഒരു ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നത് മൊത്തം പ്രിൻറ്റഡ് കോട്ടൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം ദുപ്പട്ടയും കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് വരും സാമ്പിളാണ്. ഇതിൻ്റെ സെറ്റ് വരുന്നുണ്ട് 4 പീസ്, 8 പീസ്, 12 പീസിൻ്റെ സെറ്റ് വരുന്നുണ്ട് സൈസ് അനുസരിച്ച്. അടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് മറ്റൊരു വെറൈറ്റിയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. സ്ട്രേറ്റ് കുർത്തിയിൽ തന്നെ നിങ്ങൾക്ക് വേറൊരു വെറൈറ്റി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നോക്കൂ. നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് സീക്വൻസ് വർക്കിൻ്റെ വർക്ക് പ്ലസ് ഹാൻഡ് വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഹാൻഡ് വർക്ക് ചെയ്ത് വെച്ചേക്കുന്ന മൊത്തം ഡിസൈൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കയ്യിൽ നിങ്ങൾക്ക് നല്ല ത്രെഡ് വർക്കിൻ്റെ ഡിസൈൻ കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇതിൻ്റെ ദുപ്പട്ട കിട്ടുന്നുണ്ട്. 2 ടോൺ കളർ ദുപ്പട്ട നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കൂ, സീക്വൻസ് വർക്കിൻ്റെ മേലെ ഇതിൻ്റെ ലെങ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. 2 ടോൺ കളറിൽ നിങ്ങൾക്ക് നല്ലൊരു വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ ബോട്ടം കിട്ടുന്ന വേറെ ഒരു പാക്കിലാണ് നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നത്. ബോട്ടം നിങ്ങൾക്ക് കാണാൻ പറ്റും കോൺട്രാസ്റ്റ് കളർ ബോട്ടമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നോക്കൂ, കോൺട്രാസ്റ്റ് കളർ ബോട്ടം. ആ ബോട്ടമിൽ നിങ്ങൾക്ക് നല്ലൊരു വർക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ വേറെ ഒരു ഞാൻ വെറൈറ്റി കാണിച്ചു തന്നാൽ ചിക്കൻ കാരി വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വേറെ ഒരു വെറൈറ്റി കാണിച്ചു തന്നാൽ ഇത് നോക്കൂ, ചിക്കൻ കാരി വെറൈറ്റീസ് മേളിൽ നിങ്ങൾക്ക് കാണുന്നത് ഇത് കുർത്തീസിൻ്റെ സെറ്റായത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ മൊത്തം സെറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും ചിക്കൻ കാരി വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും ബോട്ടം കിട്ടുന്നത്. ഇത് 2 പീസ് സെറ്റ്. 2 പീസ് സെറ്റിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും താഴെ നിങ്ങൾക്ക് ചിക്കൻ കാരി വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്, ബോട്ടമിൻ്റെ താഴെ കട്ട് വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ ഒത്തിരി വെറൈറ്റീസ് ഇനിയുണ്ട്. എൻ്റെ പുറയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല നല്ല സെറ്റ് വൈസ് എല്ലാം വെച്ച് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഈ 4 പീസിൻ്റെ സെറ്റ്, 3 പീസിൻ്റെ സെറ്റ്, കോംബോ ഉണ്ട്, നോൺ കോംബോ ഉണ്ട്. അപ്പോൾ അതുപോലത്തെ വെറൈറ്റീസ് ഇനിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര കളക്ഷൻസ് ഉണ്ട്. കസ്റ്റമർ ഇരിക്കുന്നുണ്ട്, പർച്ചേസിങ് നടക്കുന്നുണ്ട്, കസ്റ്റമർ ഇരിക്കുന്നുണ്ട്, സെയിൽസ് പേഴ്സൺ തരുന്നുണ്ട്, സെയിൽസ് പേഴ്സൺ ഗൈഡ് ചെയ്യുന്ന എല്ലാ കസ്റ്റമറിനും. നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര റഷാണ് ഇപ്പം നമ്മുടെ അടുത്ത് നടക്കുന്നത്. അപ്പോൾ അടുത്തത് ഞാൻ വേറൊരു കളക്ഷൻസ് കാണിച്ചു തന്നാൽ പോയാൽ വേറൊരു ഒത്തിരി കളക്ഷൻ പുതിയതായിട്ട് വന്ന സ്റ്റോക്കിലും ഇനിയും ഉണ്ട്. ഇത് നോക്കൂ, ഇത് മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും കോട്ടൻ്റെ മേളിൽ. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് വർക്ക് കാണാൻ പറ്റും. ഇത് ഞാൻ മൊത്തം തുറന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ മേളിൽ വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തം മിറർ വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കാം. ഇതിൻ്റെ മേളിൽ കഴുത്തിൻ്റെ മേളിൽ വി നെക്കിൻ്റെ പോലത്തെ നെക്ക് വരുന്നത് മൊത്തം പ്രിന്റഡിൻ്റെ മേളിൽ പ്യുവർ കോട്ടൻ്റെ മേളിൽ. ഇതിപ്പോൾ നിങ്ങൾക്ക് മാഞ്ഞൊന്നും പോകത്തില്ല, കഴുകിയാലൊന്നും മാഞ്ഞൊന്നും പോകത്തില്ല. അപ്പോൾ ഇത് നമ്മളെന്തുവാ, നമ്മൾ പ്രൊഡക്റ്റ് മാത്രമല്ല വിൽക്കുന്നത്, നമ്മൾ നിങ്ങൾക്ക് വിൽക്കുന്ന പ്രോഡക്റ്റ് നിങ്ങളുടെ കസ്റ്റമർക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും, അങ്ങനത്തെ പ്രോഡക്റ്റാണ് വിൽക്കുന്നത്. അപ്പം നമുക്കെന്തോ നമ്മളുടെ കസ്റ്റമർ നിങ്ങൾ ഒരു പ്രാവശ്യം പർച്ചേസ് ചെയ്തുകൊണ്ട് പോയാൽ വീണ്ടും നമ്മുടെ അടുത്ത് മേടിക്കാൻ വരുമ്പോൾ അതുപോലത്തെ നമ്മൾ പ്രോഡക്റ്റാണ് വിൽക്കുന്നത്. നമ്മൾ പ്രോഡക്റ്റിൻ്റെ കൂടെ വിശ്വാസവും വിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾക്ക് എന്തുവാ പ്രോഡക്റ്റ് ഒരു പ്രാവശ്യം മേടിച്ചുകൊണ്ട് പോയാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നുണ്ട് ഇതിൻ്റെ കൂടെ. ഇപ്പം ഇതെല്ലാം വെറൈറ്റീസ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന വെറൈറ്റീസാണ്, നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പോകുന്ന വെറൈറ്റീസാണ്. ഇതെല്ലാം സെറ്റ് വൈസാണ് പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒത്തിരി വെറൈറ്റീസ് ഇനിയുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഹാൻഡ് വർക്കിൻ്റെ മേളിൽ വേണമെങ്കിൽ ഹാൻഡ് വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു മിനിറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഹാൻഡ് വർക്കിൻ്റെ മേളിൽ വേണമെങ്കിൽ ഹാൻഡ് വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഈ വെറൈറ്റീസ് കാണാൻ പറ്റും. നിങ്ങൾക്ക് കാണാൻ പറ്റും സ്ട്രേറ്റ് കുർത്തിന്റെ മേളിൽ നിങ്ങൾക്ക് കഴുത്തിൻ്റെ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം ഹാൻഡ് വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒത്തിരി വെറൈറ്റീസ് ഇനിയുണ്ട്. ഇത് 3 പീസ് സെറ്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ബോട്ടം നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല വെറൈറ്റീസ് ഇതിൻ്റെ ബോട്ടം കിട്ടുന്നത് നോക്കൂ. നല്ലൊരു വെറൈറ്റീസ് ഇതിൻ്റെ ബോട്ടം കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ദുപ്പട്ട നിങ്ങൾക്ക് കാണാൻ പറ്റും. ലെഹരിയ പ്രിൻറ്റിൻ്റെ മേളിൽ ഇതിൻ്റെ മൊത്തം ദുപ്പട്ട കിട്ടുന്നത് നോക്കൂ. അപ്പോൾ ഇതുപോലെ ഒത്തിരി വെറൈറ്റീസ് ഇനിയുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. വെറൈറ്റീസിൻ്റെ നമ്മുടെ കയ്യിൽ കുറവില്ല, ഇത് നോക്കൂ. വെറൈറ്റീസിന് നമ്മുടെ കയ്യിൽ കുറവില്ല. റെഗുലർ യൂസിൽ വേണമെങ്കിൽ റെഗുലർ യൂസിൽ, മിറർ വർക്കിൽ വേണമെങ്കിൽ മിറർ വർക്കിൽ, അത് 3 പീസ് സെറ്റ് വേണമെങ്കിൽ 3 പീസ് സെറ്റിൽ, അതുപോലെ ഒത്തിരി വെറൈറ്റീസ് ഇനിയുണ്ട്. നമ്മുടെ കയ്യിൽ ഒരു 1000+ വെറൈറ്റീസ് പുതിയതായിട്ട് വരുന്നുണ്ട്, ഇപ്പോൾ ഉണ്ട്. അങ്ങനത്തെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ നമ്മുടെ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റും, മെസ്സേജ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ ടീം നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യും, കോർഡിനേറ്റ് ചെയ്യും, കാറ്റലോഗ് എല്ലാം അയച്ചു തരും. അപ്പം നിങ്ങൾ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ, നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യണമെങ്കിൽ നമ്മളുടെ ടീമിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, അതും നിങ്ങൾക്ക് കോർഡിനേറ്റ് ചെയ്യും. അഡ്രസ്സ് ഞാൻ പറഞ്ഞുതരാം. സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് ഒരു 3 അല്ലെങ്കിൽ 4 കിലോമീറ്റർ ദൂരേ ഉള്ളൂ. കമേല ദർവാജ റിംഗ് റോഡിൽ ഇറങ്ങിയിട്ട് രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റിൽ ഗേറ്റ് നമ്പർ 3 നിന്ന് ലിഫ്റ്റ് നമ്പർ 15 നിന്ന് മൂന്നാമത്തെ നിലയിലെത്തിയാൽ നിങ്ങൾക്ക് അജ്മേര ഫാഷൻ്റെ എല്ലാം കാണാൻ പറ്റും. എനിക്ക് തോന്നുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.